GOAT സിനിമേനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ venkat Prabhuവിൻ്റെ സിനിമകളൊക്കെ ഇങ്ങനെ എഴുതി കാണിക്കുമല്ലോ, a venkat Prabhu game, a venkat Prabhu loop എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ സിനിമേനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എ venkat Prabhu വെറുപ്പിക്കൽ എന്ന് പറയാം. ഒരു ഹിറ്റായിട്ടുള്ള ഒരു സിനിമയുടെ കഥയോട് സാമ്യത തോന്നുന്നതും അതിൽ നിന്ന് ഇൻസ്പയർഡ് ആവുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഏ പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ എന്താ തോന്നുന്നതെന്നറിയോ, വിജയുടെ വിവേകം പോലെയുണ്ട് ഈ സിനിമ. വിവേകം തന്നെ അമ്മാതിരി വെറുപ്പിക്കലാണ്. അപ്പോൾ ആ വിവേകത്തിൻ്റെ തീമിനോട് സാമ്യം തോന്നുന്ന ഒരു സാധനം വേറൊരാൾ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടുപ്പം തന്നെയല്ലേ. സിനിമ തുടങ്ങി ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും, ഇത് ഒരു ഒന്നൊന്നര വെറുപ്പിക്കലാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. പിന്നെ ആ ഒരു തോന്നലിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു സിറ്റുവേഷൻ പിന്നെ സിനിമയിൽ നിന്ന് കിട്ടിയിട്ടില്ല. നമുക്ക് കാണാനും കേൾക്കാനും പറ്റാത്ത രീതിയിലുള്ള ഐറ്റംസാണ് പിന്നീട് അങ്ങോട്ട് മുഴുവൻ. ഇപ്പോൾ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മേക്ക് ബിലീഫ് ആണല്ലോ. എന്ത് കാണിച്ചു കഴിഞ്ഞാൽ കാണുന്ന ആൾക്കാർക്ക് അത് സംഭവിക്കുന്നൊരു സാധനമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മതി. ഈ സിനിമയുടെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കുന്ന ഒന്നും തന്നെ ഇതൊക്കെ സംഭവിക്കുവാടെ, എന്തോന്നടേ, എന്തൊരു തള്ളടേ എന്ന് തോന്നുന്ന രീതിയിലുള്ള സാധനമാണ് കംപ്ലീറ്റ് ആയിട്ട് കാണിക്കുന്നത്. ഈ അഴകിയ തമിഴ് മകൻ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ, അതിൽ ഒരു ഡബിൾ റോൾ ക്യാരക്ടറും വരുന്നുണ്ട്. അത് തന്നെ നമുക്ക് സാധാരണഗതിയിൽ വിശ്വസിക്കാൻ പറ്റുന്നൊരു സാധനമല്ല. അതിൻ്റെ അപ്പുറത്ത് അതിൽ വിജയ്ക്ക് സിക്സ്ത് സെൻസ് പോലൊരു സാധനം, അതേപോലെ രണ്ട് supernatural power at a time വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് വിശ്വാസയോഗ്യമല്ലാതെ ആയിപ്പോയി, പടം പൊളിഞ്ഞു. അതിൻ്റെ വേറൊരു എക്സാമ്പിളാണ് ഈ സിനിമയ്ക്കകത്തുള്ളത്. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല പല പല കാര്യങ്ങൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. ഇത് സംഭവിക്കുന്നു, നീ വിശ്വസിച്ചോ, അടുത്ത സാധനം ഇതിങ്ങനെയാണ്, അത് നീ വിശ്വസിച്ചേ പറ്റൂ, പിന്നെ വില്ലൻ വില്ലൻ ഇതാണ്, അത് നീ വിശ്വസിക്കണം, ഇങ്ങനെ കുറേ സാധനങ്ങൾ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും. കാണുന്നവൻ അതൊക്കെ ഇങ്ങ് വിശ്വസിച്ചോളാം. അതിന് വേറെ ലോജിക്കൽ സൈഡ് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. എല്ലാം നമ്മളങ്ങോട്ട് വിശ്വസിക്കുക എന്നുള്ളൊരു പരിപാടിയാണ്. അങ്ങനെ വിശ്വസിക്കാനും നമ്മൾ റെഡിയാണ്. ഇപ്പോൾ മാനാട് പോലത്തെ സിനിമയൊക്കെ നമുക്ക് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള സാധനമായിരുന്നു. പക്ഷേ ഇതിലങ്ങനെയല്ല, ഇതിൽ കുറേ കാര്യങ്ങളങ്ങ് തന്നിട്ട് എല്ലാം അങ്ങോട്ട് വിശ്വസിച്ചോളാം, കാണുന്ന മുഴുവൻ അങ്ങോട്ട് സഹിച്ചോളാം എന്നുള്ള പറഞ്ഞൊരു സാധനമാണ്. ഇപ്പം മങ്കാത്തയൊക്കെ ഇറങ്ങിയ സമയത്ത് അന്ന് ഇതെന്തരാ ഇത്, ഇതൊക്കെ ഭയങ്കര ഭയങ്കര ആർട്ടിഫിഷ്യൽ ആയിട്ടുണ്ടല്ലോ, ഇതൊക്കെ സംഭവിക്കുന്ന സാധനമാണോ എന്ന് വരെ പരാതി പറഞ്ഞിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ ഇപ്പം അത് കാണുകയാണെന്നുണ്ടെങ്കിൽ മങ്കാത്ത ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ളൊരു പടവും ഇത് വിശ്വസിക്കാൻ പറ്റാത്തൊരു പടവും പോലെ ആയിട്ട് തോന്നാൻ സാധ്യതയുണ്ട്. പിന്നെ ഏറ്റവും വലിയ ഗുണം എന്താണ് ഇതിനുണ്ടായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യുവൻ ശങ്കർ രാജയുടെ മ്യൂസിക് ഉണ്ട്. യുവൻ ശങ്കർ രാജയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ യുവൻ ശങ്കർ രാജയിൽ നിന്ന് പോവുകയും ചെയ്തു എന്ന അനിരുദ്ധിലോട്ട് അങ്ങോട്ട് എത്തിയതുമില്ല എന്ന് പറഞ്ഞ പോലുള്ള അവസ്ഥയാണ്. യുവാൻ്റേതായിട്ടുള്ള യുണീക്കായിട്ടുള്ള ഐഡൻറ്റിറ്റി സാധനങ്ങളൊന്നും ഇതിനില്ല. എന്നാൽ അനിരുദ്ധിനെ കോപ്പി അടിക്കാൻ നോക്കിയിട്ട് എന്നാൽ അനിരുദ്ധ് ചെയ്യുന്നത് പോലെ നന്നായിട്ട് ചെയ്യാൻ പറ്റുമോ, അതുമില്ല. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് കടന്ന് അന്യായ ബുദ്ധിമുട്ടായിരുന്നു. സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ യുവാൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും മ്യൂസിക്കൊക്കെ കാരണം തിയേറ്ററിൻ്റെ പുറത്ത് പോയി നിന്നിട്ട് ബാക്കി കഥ കേട്ടാലോ എന്ന് വരെ തോന്നുന്ന രീതിയിലേക്കുള്ള അമ്മാതിരി വെറുപ്പിക്കലായിരുന്നു. എനിക്കിതിന് മുൻപ് ഇതുപോലത്തെ ഇത് കിട്ടിയത് വേതാളം സിനിമയിലായിരുന്നു. അതിലെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഭയങ്കര ബഹളമായിട്ട് അനിരുദ്ധിനെ ശപിച്ച സമയമുണ്ട്. ഇത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അനിരുദ്ധൊക്കെ അത് എത്രയോ നന്നായി ചെയ്ത് വെച്ചിട്ടുള്ള പോലെയാണ് തോന്നുന്നത്. പിന്നെ ഡി ഏജിങ് എ ഐ എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് നമ്മുടെ വിനയൻ ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞ സിനിമയിൽ മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും തല വെട്ടി ഒട്ടിച്ചിട്ടുള്ള പരിപാടി ഉണ്ടല്ലോ, അത് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ശങ്കർ നെടുമുടി വേണുവിനെ ഉണ്ടാക്കിയപ്പോൾ കുറേ ആൾക്കാർ കുറ്റം പറഞ്ഞിരുന്നു. ഇതിൽ അതിലും വലിയ സംഭവങ്ങളൊക്കെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിനിമയൊക്കെ കഴിഞ്ഞിട്ട് ഒരു ടൈലൻറ്റ് കൂടി കാണിക്കുന്നുണ്ട്. അതുകൂടി കണ്ടു കഴിയുമ്പോൾ അതങ്ങ് പൂർത്തിയാവും. നമുക്ക് തോന്നി ഈ ടൈലൻറ്റ് കാണിക്കാതിരുന്നെങ്കിൽ പോലും കുറച്ചെങ്കിലും നമുക്കൊരു സംതൃപ്തിയിൽ പടം കണ്ട് ഇറങ്ങി വരായിരുന്നു. ആ ടൈലൻറ്റ് കൂടി കാണിച്ചപ്പോൾ എന്തോന്നൊക്കെയാണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്, ഇതൊക്കെ ആരാ, അതൊക്കെ എവിടെ നിന്ന് വരുന്നു ഇവനൊക്കെ എന്ന് തോന്നുന്ന രീതിക്കുള്ള പരിപാടികളാണ്. സാധാരണഗതിയിൽ നമുക്ക് വിജയുടെ സിനിമയിൽ നിന്ന് കിട്ടുന്ന ഒരു ആക്ഷൻ്റെ പരിപാടികൾ അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് രോമാഞ്ചങ്ങളൊക്കെ ഉണ്ടല്ലോ. ഒന്നുമില്ലെങ്കിലും ഇപ്പം മെർസലിലാണെങ്കിലും അത് അത് കഴിഞ്ഞിട്ടുള്ള പടങ്ങളിലാണെങ്കിലും ബിഗിലൊക്കെ ആണെങ്കിലും ആക്ഷൻ സീൻസിനൊക്കെ കിട്ടുന്ന ഒരു സുഖമുണ്ട്. ഫൈറ്റൊക്കെ വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഒരു രോമാഞ്ച സാധനമുണ്ട്. ഇതിൽ അതുപോലും മര്യാദയ്ക്ക് കാണാൻ പറ്റാത്ത രീതിയിലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അറഞ്ച പുറഞ്ച അടിയാണ്, നമുക്കൊന്നും കാണാൻ പറ്റില്ല. കെ ജി എഫിൻ്റെ ഒരു സാധനം ഇൻസ്പയർഡ് ആയതാണോ എന്നൊന്നും അറിയാൻ പറ്റില്ല. പക്ഷേ എന്താ നടക്കണമെന്ന് അമ്മാതിരി സ്പീഡ്. ശരിക്കും പറഞ്ഞാൽ വിവേകം പോലെ അങ്ങ് വിവേകത്തിൻ്റെ അപ്പൂപ്പനായിട്ട് വരും GOAT. സിനിമ കണ്ടിട്ട് എനിക്ക് പേഴ്സണലി കൈയടിക്കണം എന്ന് തോന്നിയിട്ടുള്ള ഒരൊറ്റ സ്ഥലമേ ഉള്ളൂ. അതിനിപ്പോൾ എനിക്ക് അങ്ങനെ ഒരു താല്പര്യം ഉള്ളതുകൊണ്ടാണോ എന്നുള്ളത് അറിയില്ല. ഇതിൽ അജിത്തിൻ്റെ ഒരു റെഫറൻസ് വരുന്നൊരു ചെറിയ പോർഷൻ ഉണ്ട്. അത് venkat Prabhu ഓൾറെഡി പറഞ്ഞതായിരുന്നു. ആ ഒരു പോർഷൻ വരുമ്പോൾ നമുക്ക് ചെറിയൊരു സാധനം എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ അതിലെനിക്കൊന്ന് കൈയടിക്കണം, ഹാ കൊള്ളാലോ എന്നുള്ളൊരു സാധനം തോന്നിയെന്നല്ലാതെ ബാക്കി കാണിക്കുന്നതും പറയുന്നതും കംപ്ലീറ്റ് ഭൂലോക വെറുപ്പിക്കലായിരുന്നു. വിജയ് ഇതോടെ അഭിനയം നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ഇത് കാലാകാലം പറഞ്ഞു കേൾക്കും, ഇങ്ങനെ വിജയുടെ ലാസ്റ്റത്തെ പടം എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ഏറെ കയറ്റാനുള്ള നല്ല സാധ്യതയുണ്ടെന്നുള്ളത് വിജയിക്കുമെന്ന് തോന്നിയതുകൊണ്ടായിരിക്കണം ഇത് കഴിഞ്ഞ് ഒരു പടം കൂടി പുള്ളി കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒന്നിന് പോസ്റ്റ് പ്രൊഡക്ഷനൊക്കെ ആയപ്പോഴേക്കും വിജയ് തന്നെ മനസ്സിലാക്കി ഈ സാധനം എന്തായാലും തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ ആളുകൾക്ക് എങ്ങനെയാണ് വർക്കാവുക എന്നുള്ളത് മനസ്സിലാക്കിയതുകൊണ്ടായിരിക്കും ഇതിൽ നിർത്തണ്ട, ഇനി ഒരെണ്ണം കൂടി മര്യാദയ്ക്ക് ചെയ്തിട്ട് നിർത്താമെന്ന് വിചാരിച്ചത്.